കാരണം ഒരുപാട് ചാനൽ ഞാൻ അത്തരത്തിൽ നോക്കി കണ്ടിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് അപ്രൂവൽ ആയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഇപ്പോൾ സിമിലർ ആയിട്ട് ഒരുപാട് പേരുടെ ചാനൽ പോകുന്നു. ഒരുപാട് പേരുടെ ചാനൽ പോയിട്ട് ഇത് റിക്കവർ ചെയ്യണം. സ്പാം കാറ്റഗറിയിൽ പെടുത്തിയിട്ടാണ് എൻ്റെ ചാനൽ കളഞ്ഞിരിക്കുന്നത്. സ്പാം ആയിട്ടുള്ള അതുപോലെ തന്നെ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റീസ് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നില്ല എൻ്റെ ചാനലിൽ, ഇപ്പോൾ ഒന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ചാനലായി ഇത്തരത്തിൽ എൻ്റെ അടുത്ത് നോക്കാൻ വേണ്ടി വരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അധികം കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ചെയ്യുന്ന ചാനലാണ് പോയിരിക്കുന്നത്. കുട്ടികളെ ഉൾപ്പെടുത്തി ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ അപകടകരമായിട്ടുള്ള കുട്ടികൾക്ക് അപകടം പറ്റുന്ന രീതിയിലുള്ള വീഡിയോസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ചാനൽ പോകുന്നതായിരിക്കും. കുട്ടികളുടെ മേലെ അതിക്രമം ഉണ്ടാവരുത് എന്ന് കരുതിയിട്ടാണ് കുട്ടികളുടെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ കമൻറ്റ് സെക്ഷൻ ഓഫ് ആകുന്നത്. പലരും പറയാറുണ്ട് എൻ്റെ കമൻറ്റ് സെക്ഷൻ ഓഫ് ആകുന്നു, കമൻ്റ് ഒന്നും ഇടാൻ പറ്റുന്നില്ല. അത് കുട്ടികളെ ഉൾപ്പെടുത്തി ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷൻ ഓഫ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൽ വളരെയധികം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ പോളിസിക്ക് നിരക്കാത്ത രീതിയിലുള്ള കണ്ടന്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ വയലേഷൻ തന്ന് നിങ്ങളുടെ ചാനൽ ടെർമിനേറ്റ് ആക്കി തരുന്നതായിരിക്കും. അതായത് ഒരു മെയിൽ പോലും വരുന്നതല്ല. ഇവിടെ ഏറ്റവും വലിയൊരു റീസൺ അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും അപ്പീൽ ചെയ്യാൻ കഴിയില്ല. അപ്പീൽ ചെയ്താൽ കൂടി തന്നെ യൂട്യൂബ് പറയുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളത് വെരിഫൈ ചെയ്തു, നിങ്ങൾ അത്തരത്തിലുള്ള വയലേഷൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് തിരിച്ച് തരാത്തത് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഓക്കെ, ഞാൻ 2-3 ചാനൽ അപ്പീൽ ചെയ്ത് നോക്കി തിരിച്ച് കിട്ടിയില്ല. ഇതെല്ലാം ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് ചെയ്യുന്ന ചാനലാണ്, നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടാൻ പോകുന്ന അല്ലെങ്കിൽ ഏണിങ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ചാനലായിരിക്കും. ഈ ചാനൽ നല്ല രീതിയിൽ നിങ്ങൾ സ്നേഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിലാണ് നിങ്ങൾ അബദ്ധവശാൽ പല കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ഓൺ കണ്ടന്റ് ഇടുമ്പോൾ ഒരു പ്രോബ്ലം വരില്ല. ഓൺ കണ്ടന്റ് അല്ലാത്ത പലതും രസകരമായി തോന്നുന്ന അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടും. അപ്പോൾ ഇത് ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ ഞാൻ ഒന്നില്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എടുത്തതായിരിക്കും, ഇത് യൂട്യൂബിലൊന്നും ഉണ്ടാവില്ല, ഇത് എൻ്റെ വീഡിയോ ആയിട്ട് കണക്കാക്കിയിട്ട് ഇടാം, അങ്ങനെയുള്ള തെറ്റിദ്ധാരണയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചാനൽ പോയി പോകുന്നതായിരിക്കും. ചാനൽ പോയി കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ പോവാണ്ട് നോക്കലാണ്. ഒന്ന് ചാനൽ പോകാണ്ട് നോക്കണം, രണ്ട് മോണിറ്റൈസേഷൻ പോകാണ്ട് നോക്കണം. കാരണം രണ്ട് കാര്യം അനിവാര്യമാണ്. മോണിറ്റൈസേഷൻ പോകുന്നത് റീയൂസ്ഡ് കണ്ടന്റിലാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. ഞാൻ ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്, റീയൂസ്ഡ് കണ്ടന്റ് നിങ്ങൾ ഇടരുത്. റീ ആയിട്ട് യൂസ് ചെയ്യുന്ന വീഡിയോ ആണ് റീയൂസ്ഡ് കണ്ടന്റ്. അത് നിങ്ങളുടെ വീഡിയോ ആയിക്കോട്ടെ, നിങ്ങളുടെ സ്വന്തം വീഡിയോ തന്നെ ഒരുക്കി ഇട്ടിട്ട് വീണ്ടും ഇട്ട് കഴിഞ്ഞാൽ അത് റീയൂസ്ഡ് ആണ്. അതല്ല നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഗൾഫിൽ നിന്ന് അയച്ചു തന്നതാണ്, അവിടെ നിന്ന് അയച്ചാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വീഡിയോ തരും വാട്സപ്പ് ത്രൂ. ആ ഒരു ഫ്രണ്ട് ഒറിജിനലായിട്ട് അവരുടെ മൊബൈലിൽ എടുത്ത വീഡിയോസ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇടാം. അത് നിങ്ങൾക്ക് അത്രയും ഉറപ്പാണെങ്കിൽ. അതല്ല മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ നിന്ന് രസകരമായി തോന്നിയിട്ട് എൻ്റെ ഫ്രണ്ടിന് അയച്ചു കൊടുക്കാം എന്ന് കരുതി അവർ അയച്ചതാണെങ്കിൽ അത് ഒരു കാരണവശാലും മോണിറ്റൈസേഷൻ ആയിട്ടുള്ളതോ അല്ലാത്ത ചാനലിൽ ഇടരുത്. കാരണം മോണിറ്റൈസേഷൻ ആയിട്ടുള്ള ചാനലിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റീയൂസ്ഡ് കണ്ടന്റ് ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒന്ന് അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ ആദ്യം ഒരാഴ്ച മുമ്പ് തന്നെ ആ ഒരു നോട്ടിഫിക്കേഷനായിട്ട് ഏൺ എന്നുള്ള പേജിൽ വരും. അപ്പോൾ അത്തരം വീഡിയോ നിങ്ങളുടെ ചാനലിൽ നിലനിൽക്കെ നിങ്ങളത് അപ്പീൽ ചെയ്താലും നിങ്ങൾക്കത് അപ്പീൽ അപ്രൂവൽ ആവില്ല. രണ്ടാമത്തത് മോണിറ്റൈസേഷൻ്റെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പോകുന്ന ചാനലായിരിക്കും. വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ കൊടുക്കാം എന്ന് കരുതിയിരിക്കുന്ന ചാനലിൽ ഇത്തരത്തിലുള്ള റീയൂസ്ഡ് കണ്ടന്റ് വീഡിയോ ഉണ്ടെങ്കിൽ അവർക്ക് മോണിറ്റൈസേഷൻ അപ്രൂവൽ ആവുന്നതായിരിക്കില്ല. ഓക്കെ, ഈ റീയൂസ്ഡ് കണ്ടന്റിന്റെ പ്രോബ്ലവുമായിട്ട് വന്നിട്ട് ഇക്കാക്ക് ഞാൻ എത്ര പൈസ വേണമെങ്കിൽ തരാം, എൻ്റെ ഈ പ്രോബ്ലം ഒന്ന് സോൾവ് ചെയ്യൂ എന്ന് പറയുന്നതിനെക്കാട്ടി നല്ലത് ഞാൻ എന്താണ് പറയുന്നത് ഈ കാര്യങ്ങൾ കേട്ടാൽ തന്നെ നിങ്ങളുടെ ചാനലിൽ നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റും. അതിലൊരു ഡേറ്റ് കൊടുക്കും. ഒന്ന്, നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഉറപ്പാണ് എൻ്റെ ചാനലിൽ റീയൂസ്ഡ് കണ്ടന്റ് ഇല്ല, ഞാൻ തന്നെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്, യൂട്യൂബ് തെറ്റിദ്ധാരണ മൂലം എനിക്ക് റീയൂസ്ഡ് കണ്ടന്റ് തന്നതാണ് എന്നുള്ള നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ ചെയ്യാം. അപ്പീൽ ചെയ്ത് 100% നിങ്ങൾക്ക് കിട്ടും. കാരണം ഒരുപാട് ചാനൽ ഞാൻ അത്തരത്തിൽ നോക്കി കണ്ടിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് അപ്രൂവൽ ആയിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നതെല്ലാം വെറുതെ വാ വിട്ട് പറയുന്നതല്ല. ഇവിടുത്തെ സിറ്റുവേഷൻ ഞാൻ വീഡിയോ എടുക്കാനുള്ള കാരണം തന്നെ എനിക്ക് അതിനുള്ള അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം കിട്ടാണ്ടും ഞാനൊരു ജസ്റ്റ് ഒരു സ്ഥലത്ത് വന്നിട്ട് എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ഒരുപാട് പേരിന് ചാനൽ പോകുന്നതും അവർക്ക് ആ ഒരു അവയർനെസ് ഒരുപാട് പുതുതായിട്ട് ചാനൽ തുടങ്ങിയിട്ട് മോണിറ്റൈസേഷൻ്റെ വക്കിലെത്തിയിട്ട് ചാനൽ അവർക്ക് മോണിറ്റൈസേഷൻ കിട്ടാണ്ട് സങ്കടപ്പെടുന്ന അവസ്ഥ കണ്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ ഈ മോണിറ്റൈസേഷൻ കിട്ടാണ്ടാവുക, കിട്ടിയ മോണിറ്റൈസേഷൻ പോവുക എന്നുള്ളത് ഡീമോട്ടിവേഷൻ ആവുന്ന ഒരു പ്രക്രിയയാണ്. നിങ്ങൾ ചാനൽ അത്രയും സ്നേഹിച്ചു കൊണ്ട് നടക്കുന്ന നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ എല്ലാവർക്കും ആ ചാനൽ കൊണ്ടുപോകാൻ ഇഷ്ടമാണ്. മോണിറ്റൈസേഷൻ കിട്ടാണ്ടാവുക, അതുപോലെ ചാനലിൽ വേണ്ടത്ര ഗ്രോ ആവാണ്ടിരിക്കുക, പല വീഡിയോസ് ഇട്ടിട്ട് ആ ഒരു അപകടം മണത്തുകൊണ്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുക, ഇന്ന് കിട്ടുമോ നാളെ കിട്ടുമോ എൻ്റെ ചാനൽ പോകുമോ അങ്ങനെയുള്ള ടെൻഷൻ അടിച്ചുകൊണ്ട് ചാനൽ കൊണ്ടുപോവുക, ഇങ്ങനെയുള്ളൊരു അവസ്ഥ വരാണ്ടിരിക്കാനാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഈ മോണിറ്റൈസേഷൻ പോവാതെ നോക്കേണ്ട കടമ നിങ്ങളുടെ കയ്യിലാണ്. അത് എങ്ങനെ പോവാണ്ടിരിക്കണം എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള കണ്ടന്റ്, ഓൺ കണ്ടന്റ് ഇടുക. അഥവാ നിങ്ങൾക്ക് റീയൂസ്ഡ് കണ്ടന്റ് ഇങ്ങനെയുള്ള വീഡിയോസ് ഇടണോ? ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഫേസ് വാല്യൂ കാണിച്ചിട്ട് ഇത്തരത്തിൽ ഞാൻ വീഡിയോ ചെയ്യുന്നില്ലേ, ഈ സൈഡ് ഇത്രയും ഭാഗം ഒഴിഞ്ഞിട്ടില്ലേ, ഈ ഭാഗത്ത് എനിക്ക് ആ ഒരു റീയൂസ്ഡ് കണ്ടന്റ് വീഡിയോ ഏതാണോ ആ ഒരു ഫൂട്ടേജ് കൊണ്ടുവന്നിട്ട് എനിക്ക് അതിനെക്കുറിച്ച് റിയാക്ഷൻ ചെയ്യാം. എനിക്ക് അങ്ങനെ റിയാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഒരാൾക്കും ആ ഒരു വീഡിയോനെ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ടോ മറ്റുള്ള പ്രോബ്ലം പറയാനോ ഒന്നും സാധിക്കില്ല. കാരണം 90% അല്ലെങ്കിൽ 80-65% എൻ്റെ ഫുട്ടേജ് ഞാൻ കൊണ്ടുവന്നിട്ട് സൈഡിലാണ് ഞാൻ ആ വീഡിയോയെക്കുറിച്ച് റിയാക്ഷൻ ചെയ്യുന്നത്. ആ വീഡിയോ അവിടെ ഓടുന്നുണ്ടെങ്കിൽ അതിൻ്റെ വോയിസോ അത് വോയിസ് ഉണ്ടെങ്കിൽ കൂടി എൻ്റെ വോയിസും കൂടി അതിൽ ഇൻക്ലൂഡ് ആകുമ്പോൾ അവിടെ കണ്ടന്റ് ID വേറൊന്ന് ക്രിയേറ്റ് ആകുന്നതായിരിക്കും. ഈ കണ്ടന്റ് ID വേറെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ യൂട്യൂബ് അവിടെ ഡിറ്റക്ട് ചെയ്യുമ്പോൾ അത് ഒരിക്കലും റീയൂസ്ഡ് കണ്ടന്റ് കാറ്റഗറി പെടുത്തില്ല. ഓക്കെ, ഇത്തരത്തിൽ ചെയ്താൽ മതി. ഒരുപാട് പേര് ആ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് അത്തരത്തിലുള്ള റീയൂസ്ഡ് വീഡിയോ ഒക്കെ എടുക്കും, ഷോർട്സ് വീഡിയോ ആക്കി മാറ്റാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ താല്പര്യത്തോടു കൂടി ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതിലൂടെ ഏണിങ്സ് നേടാൻ പറ്റുന്നുണ്ടോ? ഞാനൊരു ഇക്കാടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ എന്താണ് 1 lakh ആയതിൻ്റെ ടിക്ക് മാർക്ക് എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് എപ്പോഴും പറയും. സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം. അദ്ദേഹത്തിന് ക്ഷമയുള്ളത് കൊണ്ട് ക്ഷമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോ മുഴുവൻ കാറിലിരുന്നു കൊണ്ട് അദ്ദേഹം റിയാക്ഷൻ വീഡിയോ ചെയ്യാണ്. ഇതുപോലെ വീഡിയോ എടുക്കുന്നു. ഇപ്പോൾ ആ ഒരു കണ്ടോ ആ കുട്ടി ചെയ്യുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു പറച്ചിലും അതിൻ്റെ ഒപ്പം തന്നെ സ്ക്രീൻ റെക്കോർഡ് കാണിക്കലും. ഇതൊക്കെ എഡിറ്റിംഗ് പർപ്പസ് നിങ്ങൾ പഠിക്കണം. ഒന്ന് നിങ്ങൾ മെനക്കെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവുന്ന കാര്യം തന്നെ. അധികം പേരും ഫേസ് കാണിക്കാണ്ടും ചുളിവിലൂടെ പൈസ ഉണ്ടാക്കാന്നൊക്കെ കരുതിയിട്ടാണ് ചെയ്യുന്നത്. അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. കാരണം യൂട്യൂബ് നാൾക്ക് നാളെ സ്ട്രിക്റ്റ് ആയി കൊണ്ടേയിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ചാനൽ നഷ്ടപ്പെട്ടിട്ട് അത് പോയി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരുമ്പോൾ ആ സങ്കടം ഉൾക്കൊള്ളാനുള്ള മനസ്ഥിതി ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. മറ്റുള്ള ഒരാളും ഇതുമായി ഡീറ്റെയിൽ ആയിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു തരാത്തത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ ഏറ്റെടുത്തിട്ട് പരിചയമില്ല. നിങ്ങളുടെ പ്രോബ്ലങ്ങൾ ഇങ്ങനെയൊക്കെ വരുന്നു, ഇത് ഒരുപാട് പേര് അടുപ്പിച്ചടുപ്പിച്ച് എൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ അവർക്ക് അത് മറ്റുള്ളവരുടെ അടുത്ത് പോകുന്നുണ്ടായില്ല. ഇങ്ങനെയുള്ള റീസൺ ഇങ്ങനെയുള്ളതാണ് പ്രോബ്ലമാണ് അവർക്ക് പോകുന്നുണ്ടായില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മളത് കേട്ട് എല്ലാം കേട്ട് അവരുടെ എല്ലാ പ്രോബ്ലവും സോൾവ് ചെയ്യാൻ വേണ്ടി ഞാൻ പരിശ്രമിക്കുമ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കണതിൻ്റെ ഉത്തരവാദിത്വം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. വീഡിയോയിലൂടെ പറഞ്ഞു തരുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ ഒക്കെ പറയുന്ന കാര്യം ഇങ്ങനെയൊക്കെ റീസൺ ഉള്ളത് കൊണ്ടാണ് എൻ്റെ ചാനൽ പോകാണ്ട് നോക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം എനിക്കാണ്. ഒരു പ്രോബ്ലം വന്നിട്ട് നാലാളുടെ അടുത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ബുദ്ധിമുട്ട്. കാരണം ഒരാൾ സഹായിക്കാനില്ല. എൻ്റെ അടുത്ത് അധികം പേരും വരുന്നത് ഇക്കെ ഞാൻ അവിടെയും ഇവിടെയൊക്കെ പോയി ഒരാൾ സഹായിക്കാനില്ല, ഒരാൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നില്ല. ആദ്യത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മയാണ്. ഏറ്റവും കൂടുതൽ റീയൂസ്ഡ് കണ്ടന്റ് വരുന്നത് ആ ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് അറിവില്ലായ്മ കൊണ്ടാണ് അവർക്ക് ഈ റീയൂസ്ഡ് കണ്ടന്റ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ഇത്തരം വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഈ റീയൂസ്ഡ് കണ്ടന്റ് പ്രോബ്ലം വരുമ്പോൾ അത് എന്തുകൊണ്ടാണ് വരുന്നത്, എങ്ങനെ തരണം ചെയ്യണം, അതൊക്കെ ഞാൻ മനസ്സിലാക്കി തരുന്നത് ആ പ്രോബ്ലം വന്ന വ്യക്തിയുടെ മനസ്സൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരിക്കലും ചാനൽ നഷ്ടപ്പെടില്ല. ചാനൽ നഷ്ടപ്പെടുന്നുള്ള ഒരു ടെൻഷനും വേണ്ട, ചാനൽ നഷ്ടപ്പെടില്ല. റീ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, റീ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ അത്തരത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഡിലീറ്റ് ചെയ്യുക. പൂർണ്ണമായിട്ടും റീയൂസ്ഡ് കണ്ടന്റ് വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യുക. ഡിലീറ്റ് ചെയ്ത ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, അത്തരം വീഡിയോ ഡിലീറ്റ് ചെയ്തു എന്നുള്ള ഉറപ്പോടുകൂടി വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം അറിയോ, റീ അപ്ലൈ ചെയ്യണം. റീ അപ്ലൈ ചെയ്ത 100% നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും. യാതൊരു രീതിയിലും ടെൻഷൻ അടിക്കണ്ട. റീ അപ്ലൈ ചെയ്ത മോണിറ്റൈസേഷൻ ചെയ്ത് കിട്ടും, ഉറപ്പുള്ളതാണ്. നിങ്ങളുടേതായിട്ടുള്ള വീഡിയോസ് ഉണ്ടെങ്കിൽ മാത്രം. ഓക്കെ, റീയൂസ്ഡ് കണ്ടന്റ് വീഡിയോസ് ഒന്നും ഇടരുത്. നല്ല രീതിയിൽ നിങ്ങളുടെ ചാനൽ മുന്നോട്ട് പോകട്ടെ, വിജയിക്കട്ടെ. നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ചാനൽ വിജയിക്കട്ടെ എന്നുള്ള ആശംസ നേർന്നുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.